റോഡിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരാൾ ആടിനെ കൊണ്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട് 12 കിലോമീറ്ററായി. 12 കിലോമീറ്ററായി ഈ ഒറ്റപ്പെട്ട ഭൂമിയിലൂടെ നടക്കുവാണ്. പശുവിൻ്റെ ആലയാണ് ഈ കാണുന്നത്. നല്ല സുന്ദരന്മാരായ നല്ല പശുക്കൾ ഇവിടെ കാണുന്നുണ്ട്. നല്ല തണുപ്പല്ലേ? ചാണകമൊക്കെ കണ്ടുകൂടെ ഉണക്കാൻ വെച്ചിട്ട് എന്തിനാ വിചാരിച്ചാൽ തീ ഇടും കേട്ടോ. നല്ല തണുപ്പുള്ള ഏരിയ അല്ലേ, ചൂട് കായാൻ വേണ്ടിയിട്ട് തീ കത്തിക്കും. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ചയും ഞാൻ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതും എൻ്റെ നടന്നുള്ള യാത്രയും അതിൽ കാണുന്ന ജനങ്ങളെയും അവരുടെ ജീവിതമൊക്കെ ഉൾപ്പെടുത്തിയ വ്ളോഗാണ്. ഫുള്ള് കാണാൻ ശ്രമിക്കുക, എന്നാലാണ് നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകൾ മനസ്സിലാക്കാൻ സാധിക്കുക. എന്നാൽ നമുക്ക് യാത്ര കണ്ടാലോ? Himachal Pradesh ഇലെ കൂക്കും സേരി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ലാഹോൾ ആൻഡ് സ്പിറ്റി ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് പോകണമെന്നുണ്ട്, നമുക്ക് നോക്കാം. ഞാനൊരു ചെറിയൊരു ഗ്രാമപ്രദേശത്തെ ഏരിയകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരുടെ ജീവിതമാർഗവും കാര്യങ്ങളൊക്കെ. ഇതിലൂടെ ഒരു കുഴലിൻ്റെ ഇത് കാണുന്നുണ്ട്. കുക്കും സേരി എന്ന് പറഞ്ഞാൽ പറയുക, നിയർ ബൈ ഉള്ള സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഉദയ്പൂരാണെന്ന് പറയാം. കെയിലോങ് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒരു പശുവിൻ്റെ ആലയാണല്ലോ ഇവിടെ കാണുന്നത്. ആഹാ, ചെറിയൊരു പശുവിൻ്റെ ആല ഉണ്ടോ ഇവിടെ? പശുവിൻ്റെ ആലയും പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഭംഗിനെ നിങ്ങളോട് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ എന്തോ കൃഷി ചെയ്തിട്ടുണ്ടോ തോന്നുന്നു. മണ്ണൊക്കെ കണ്ടോ വാരിയിട്ടിട്ട് ചാണകവും കാര്യങ്ങളൊക്കെ. നാഷണൽ ഹൈവേ ആണ് തൊട്ട് സൈഡിലൂടെ പോകുന്നത്, നാഷണൽ ഹൈവേ ആണ്. കുക്കും സേരി എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. എന്തായാലും സ്ഥലത്തിൻ്റെ ഭംഗിനെ എടുത്ത് പറയുന്നില്ല, അത്രത്തോളം ഉണ്ടെന്ന് പറയാം. ഇത് ഇവിടുത്തെ ഒരു വീടാണ് ഈ ഒരു ഗ്രാമത്തിലെ. ആരും കാണുന്നില്ല, ഇല്ലെങ്കിൽ അവരെയും കൂടി ഉൾപ്പെടുത്തായിരുന്നു എൻ്റെ വീഡിയോയിൽ. താഴെ ആൾക്കാർ കൃഷി ചെയ്യുവാണ്. ഞാൻ പറഞ്ഞായിരുന്നു ആപ്പിളിൻ്റെ മരമൊക്കെ ഇവർ നട്ട് തുടങ്ങിയിരിക്കുന്നുണ്ട്. കൂടെ തന്നെ കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങൊക്കെ നട്ട് തുടങ്ങുന്ന സമയമാണ് ഇപ്പോൾ. ഇതൊക്കെ ഈ ഒരു ഗ്രാമത്തിലെ വീടുകളാണ്. ദൂരെയും കാണുന്ന മൊത്തം വീടുകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കൂട്ടത്തോടെ ജീവിക്കുന്നൊരു ജനതയാണ് Himachal Pradesh ഇലെന്ന് പറയുന്നത്. പർവ്വത ഏരിയകളിൽ പൊതുവെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ലതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. താഴേക്ക് ഇപ്പം എനിക്ക് പോകാൻ കഴിയില്ല, ഞാൻ ചോദിച്ചായിരുന്നു, അവരതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ചില ഏരിയകളിൽ പോയാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് ഡയറക്റ്റ് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, കൂടെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ, വില്ലേജിലെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റത്തുള്ളൂ. ഗ്രാമപ്രദേശത്ത് കൂടിയാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ കണ്ടോ, എന്ത് രസമാണല്ലോ ഇവിടുത്തെ വീടൊക്കെ കാണാൻ വേണ്ടി. ഇത് പിയറിൻ്റെ മരമാണ് കേട്ടോ. ആപ്പിൾ പിയർ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. ആപ്പിൾ വേറെയാണ്, പിയർ എന്ന് പറയുന്ന ഫ്രൂട്ട് വേറെയാണ്. അതിൻ്റെ മരമാണ് ഈ കാണുന്നത്. എന്ത് ശാന്തമായ സ്ഥലമാണെന്നറിയോ. ഇവിടെയൊക്കെ ഹോട്ടൽസൊക്കെ ഉണ്ട് നല്ലപോലെ. ഗസ്റ്റ് ഹൗസ് കണ്ടോ, ഗസ്റ്റ് ഹൗസും കാര്യങ്ങളും. ആ കാണുന്ന സ്കൂളാണ് തൊട്ട് മുകളിൽ. എന്തായാലും ഇവരെ ഏരിയാസൊക്കെ അടിപൊളി കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുന്നവർക്ക് സഞ്ചാരികൾ വന്നാൽ ഇവരുടെ മെയിൻ ബിസിനസ്സാണ് കേട്ടോ. കൃഷിക്ക് പുറമെ ഹോട്ടലെന്ന് പറയുന്നത് ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ കൂടെ നല്ല എക്സ്പെൻസാണ്. ഹായ്, എന്തായാലും സ്ഥലങ്ങളൊക്കെ ഒന്നും ഒരു രക്ഷയില്ല പറയാം, അത്രയും സുന്ദരമായ ഏരിയകളാണ്. ഇത് കണ്ടോ, ഇവിടെ വലിയൊരു ഗസ്റ്റ് ഹൗസ് തന്നെയുണ്ട് കേട്ടോ. സുമിത് ഗസ്റ്റ് ഹൗസ് എന്നാണ് ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ. എന്തായാലും കാണുമ്പോഴൊക്കെ നല്ല അട്രാക്റ്റീവ് ആണ് സ്ഥലവും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്തോ അടച്ചിട്ട കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും സ്ഥലവും ആംബിയൻസൊക്കെ അടിപൊളിയാണ്. കണ്ടോ, അവിടെയും കണ്ടോ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു സുന്ദരമായ ഏരിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. ഇതേതാ വണ്ടി, മറ്റേ ജിസ്പിയോ അങ്ങനെയൊക്കെ പറഞ്ഞ സാധനമല്ലേ. എന്തായാലും അടിപൊളിയാണ്. മുകളിലും കണ്ടോ വലിയ വലിയ ഹോട്ടൽ കണ്ടോ. ഗ്രാമവാസികൾ ഞാൻ പറഞ്ഞല്ലോ ഇവർ അത്രയും മിടുക്കന്മാരാണ്. കാരണം സീസൺ ഒരു 4 മാസം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ടഫാണ്. അതിനുള്ളിൽ ഇവർക്ക് വേണ്ട പൈസ ഇവർ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഹോം സ്റ്റേ ആയാലും അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ നാട് പോലെയല്ല, ഇവിടെയൊക്കെ അത്യാവശ്യം പൈസയുണ്ട് എല്ലാ സാധനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ. ഓരോ ഗ്രാമത്തിലെത്തുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ അൾട്ടിറ്റ്യൂഡ് ഇവിടെ കൊടുക്കും കേട്ടോ. വില്ലേജിൻ്റെ പേര് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, കുക്കും സേരി എന്നാണ്. BR ഉണ്ടോ, BR ആണ് ഈ ബോർഡൊക്കെ ഇവിടെ വെക്കുന്നത്, border road organisation. ALT എന്ന് പറഞ്ഞാൽ അൾട്ടിറ്റ്യൂഡ്, ഈ ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്നും നിൽക്കുന്ന ഒരു ഉയരമുള്ള അതാണ് കാണിക്കുന്നത്. 8790 ഫീറ്റിലാണ് ഈ ഒരു ഗ്രാമം നിൽക്കുന്നത്. Clean India, green India. <laughs> BR അടിപൊളിയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ അപ്പുറം കാണുന്ന പർവ്വതം കണ്ടോ? അതിൻ്റെ താഴ്വാരങ്ങളിൽ കുറേ ഗ്രാമമുണ്ട്. താഴിലൂടെ ചന്ദ്രഭാഗ നദി കൂടി പോകുന്നുണ്ട്. ഞാൻ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചു തരാം. നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും. ഗ്രാമത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, കാരണം എത്രയോ ദൂരമാണ്. ആൾട്ടിറ്റ്യൂഡ് നല്ല പ്രശ്നമായി തോന്നുന്നുണ്ട് കേട്ടോ, ഫീൽ ചെയ്യുന്നുണ്ട്. തലക്കുണ്ട് ചന്ദ്രഭാഗ നദി കലങ്ങിയിട്ടാണ് പോകുന്നത് ലാൻഡ് സ്ലൈഡിൻ്റെ പ്രശ്നം കൊണ്ട്. ദൂരെ നോക്കിയേ വലിയൊരു ഗ്രാമം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം ഒരു എന്താണ് 10-60 വീടുകൾ കാണുന്നുണ്ട് കേട്ടോ. വീടുകളും ഹോം സ്റ്റേസും ഒക്കെ ഉണ്ട്, വലിയ ബോർഡൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു സഞ്ചാരികൾക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യാൻ മുകളിലധികം ട്രക്കിംഗ് സ്പോട്ട് ഉണ്ടാവും. ആ പർവ്വതം കണ്ടോ, പർവ്വതത്തിന് മുകളിലോട്ടൊക്കെ റോഡ് കാണുന്നുണ്ട് കണ്ടോ. അതായത് ഷോർട്ട് കട്ട് വഴി എവിടെയെങ്കിലും പോകേണ്ട എന്തെങ്കിലും ആയിരിക്കും ട്രിപ്പ് ആൾക്കാർ കൂട്ടത്തോടെ വരുന്നത്. എന്തായാലും ഗ്രാമം കണ്ടോ ദൂരെ, സമ്മതിച്ചിരിക്കണം കേട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടി. റോഡിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരാൾ ആടിനെ കൊണ്ട് പോവുകയാണ് കേട്ടോ. ഹായ് ജി, നമസ്തേ.
नमस्कार सर, नमस्कार।
നാം ക്യാ ഹൈ?
अजय।
അജയ്.
हाँ जी, हाँ जी, अजय।
ആപ്കാ ഗാവ് ഹൈ നീച്ചെ?
हाँ, किशोरी गांव।
കിഷോരി.
हाँ जी, हाँ जी।
ഗാവ് കാ നാം കിഷോരി.
किशोरी है। ये आगे त्रिलोकनाथ।
ठीक है। त्रिलोकनाथ। हाँ, आपका मंदिर है, शिव भगवान का मंदिर है।
त्रिलोकनाथ मंदिर सर। हाँ जी, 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 हाँ जी।
<laughs> एक ही बकरी है?
हाँ जी, एक ही है।
क्या है, मक्के है, चावल, राइस है?
गेहूं है सर।
गेहूं, ओ।
गेहूं नहीं तो इसने आना नहीं था ना सर।
നമ്മളെ ഇതാണ് കേട്ടോ, ഗോതമ്പാണ്.
हाँ।
ആട്ടാക്ക.
नहीं तो इससे पीछे पीछे नहीं आना था ना सर, इस बहाने।
പുള്ളിക്കാരൻ ആടിനെ മയക്കിയെടുക്കാണ്ട് നടന്നു പോകുമ്പം എന്താണ് നമ്മളെ ഗോതമ്പില്ല, ആട്ടേനെ ഉണ്ടാക്കുന്ന സാധനം ഗോതമ്പ് നിങ്ങൾക്ക് അറിയാലോ, ഇവർ ഗവ് എന്നാണ് പറയുക, ഇവരുടെ ഭാഷയിൽ കൊടുക്കുവാണ് കേട്ടോ.
ठीक है जी, बढ़िया।
ठीक है सर।
बहुत अच्छा गाँव है देखने का।
हाँ जी, हाँ जी, हाँ जी।
<laughs> अकेले आपके जाना है?
हाँ जी, हाँ जी। अकेले सर, छोड़ के मैंने पार होके निकल आना है सर।
ठीक है, बहुत बर्फ है ऊपर है।
हाँ जी, हाँ जी, बर्फ है काफी सर।
ठीक है, ठीक है, धन्यवाद।
ठीक है sir, thank you sir.
നല്ല വിശപ്പ് വന്നു തുടങ്ങി. ഇനി എന്താ പ്ലാൻ വെച്ചാൽ കുക്ക് ചെയ്യണം. അതിനുവേണ്ടി കുടിവെള്ളം കണ്ടെത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങ് താഴേക്കുള്ളൊരു ഗ്രാമമുണ്ട്, ഒരു 4 കിലോമീറ്റർ താഴെ ഗ്രാമമുണ്ട്. അങ്ങോട്ടേക്ക് എത്തിക്കുന്ന കുടിവെള്ളത്തിന്റെ പൈപ്പുകളാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് വെള്ളം എടുക്കണം. അവിടെ കണ്ടോ, പൈപ്പിൽ തന്നെ വെള്ളം പോകുന്നുണ്ട്. ഇത് നോക്കി, ഏരിയ നോക്കിയേ. ഞാൻ എൻ്റെ ലഗേജൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുടിവെള്ളം എടുക്കണം. കുടിവെള്ളം എടുക്കുന്ന കൂടി ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്ന്. അത് നമ്മൾ രണ്ട് കുപ്പിയില്ലേ, എൻ്റെ റിയൽ ലൈഫ് നിങ്ങൾ കണ്ടോ, ഈ രണ്ട് കുപ്പിയിലാണ് വെള്ളം എടുക്കേണ്ടത്. നിങ്ങൾ ദൂരെ പോയി എടുക്കണം കേട്ടോ കുടിവെള്ളം. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം എങ്ങനെയാണ് വെള്ളം എടുക്കുന്നതെന്ന്. താഴിലൂടെ പോകുന്നത് നാഷണൽ ഹൈവേ ആണ്. നേരെ പോകുന്നത് കെയ്ലോങ്ങിലേക്കും ഈ റൂട്ട് പോകുന്നത് ഉദയ്പൂരിലേക്കുമാണ് കേട്ടോ. ഉദയ്പൂർ ജമ്മു കാശ്മീരിലേക്ക് പോകുന്ന ഹൈവേ ആണ് റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ പോയാൽ മാത്രമാണ് Manali, അടൽ ടണൽ, സിസു അങ്ങോട്ടേക്കൊക്കെ പോകുന്ന റോഡ് വരുന്നത്. കുടിവെള്ളം എടുക്കുന്നത് കൂടി കാണിച്ചു തരാം. കുടിവെള്ളം എടുക്കുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാദ്യം ചാടി കടക്കണം. ചാടി കടന്നിട്ടുണ്ട്. ഇവിടെ പൈപ്പിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട് കണ്ടോ. ഊഹൂ. നല്ല ഫ്രഷാണ് വെള്ളം. ഇതൊന്നും പേടിക്കാനില്ല, ശുദ്ധമായതാണ്. ആ, ഏതാ വെള്ളം. നാളെന്നാണ് ഇവര് പറയുക കേട്ടോ. ഇവരെ ഭാഷയിൽ ഇവിടെ നാളെ ഉണ്ടെന്ന് പറയും. നാളെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുടിവെള്ളം കിട്ടുന്നതും നദിയും പൈപ്പ് കിട്ടിയൊക്കെ സ്ഥലമാണ്. ഓ, തിരിച്ചു ചേർത്ത് പണിയാണല്ലോ, നോക്കാം. ഏ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നോൺ വെജ് പറഞ്ഞാൽ ചിക്കനാണ് കേട്ടോ, ചിക്കൻ ചൗച്ചയാണ്. നിങ്ങൾ പറയില്ല ഈ സാധനം അത്ര ഹെൽത്തി അല്ല, പക്ഷേ ഈ തണുത്ത ഏരിയകളിലെ ആൾക്കാർ കൂടുതൽ കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ചൗച്ച എന്ന് പറയുന്നത്.
എന്തൊക്കെയാ മസാല ഉണ്ട് പൊടിച്ചിടാം. നല്ല വിശപ്പുണ്ട്. ഇവിടെ 10 കിലോമീറ്ററോളം ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് കഴിക്കണ ഇതേ നടക്കും. അതുകൊണ്ട് ഇതൊക്കെ കഴിക്കുന്നേ. വഴിയില് പോകുന്ന ഒരാളെന്നെ നോക്കിയിട്ട് ഹായ് ആക്കുവാണ്. ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ, ചൂടാവട്ടെ. ബ്യൂട്ടേനാണ്. ബ്യൂട്ടേൻ എന്ന് പറയുമ്പം ഇത് കുറച്ച് എക്സ്പെൻസ് ആണ് കേട്ടോ. ഡീസൽ കഴിച്ചുണ്ട്, പക്ഷേ ഈ കാറ്റത്തൊന്നും ആവില്ല. ടെൻ്റ് അടിച്ച് മാത്രമാണ് ഡീസൽ ഉപയോഗിക്കാൻ പറ്റുക. അതുകൊണ്ടാണ് വേഗം ആക്കുന്നത്. ഇത് റെഡി ആട്ടോ കേട്ടോ. ഈ ബോട്ടിലുണ്ട്. ഈ ബോട്ടിൽ 160 രൂപ. ഇത് ബ്യൂട്ടേൻ ഗ്യാസ് ആണ്. ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചാടും, അല്ലാണ്ട് റീഫില്ല് ചെയ്യാൻ കഴിയില്ല കേട്ടോ. പക്ഷേ ഈ സാധനം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. വെറുത്താണ് യാത്രയിൽ. നമുക്ക് നോക്കാം എന്തായാലും ഇതാവട്ടെ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് Himachal Pradesh ഇലെ തിറോട്ട് എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താണ്. ഈ നിൽക്കുന്നൊരു മനുഷ്യനെ കണ്ടോ, മലയാളിയാണ് കേട്ടോ. ഞാൻ നടന്നു വരുമ്പം സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കുവാണ്. ഹായ് ഏട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
എവിടെ നാട്ടില്?
നാട് പാലക്കാട്.
പാലക്കാടല്ല. ഇത്രയും ദൂരത്ത് നിന്ന് വന്ന് Himachal ഇലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, BRO Organisation.
BR ആണല്ലേ, border road organisation. ഇവിടെ എങ്ങനെയാ കാലാവസ്ഥയൊക്കെ പിടിക്കുന്നുണ്ടോ? തണുപ്പ്
കാലാവസ്ഥ ഭയങ്കര തണുപ്പാണ്.
ഇപ്പോഴാണ് ചൂട് വന്നതല്ലേ?
ഇപ്പോഴാണ് ചെറിയൊരു ചൂട് കിട്ടുന്നത്. എന്നാലും മഴയൊക്കെ പെയ്യുമ്പോൾ വേണ്ട, മലയിലൊക്കെ നോക്കിയാൽ ഇപ്പോഴും മഞ്ഞ് കിടക്കുന്നുണ്ട്.
ആ നോക്കും, മനസ്സിലാക്കാം എൻ്റെ വീഡിയോ കാണുന്നുള്ള ആൾക്കാർ.
അതെ അതെ.
അയ്യയ്യോ, ഞാൻ നോക്കുമ്പോൾ ഈ ഒരു പുള്ളിക്കാരി ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.
ഇവിടുന്ന് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ ആ അതെ.
എന്നോട് സുഹൃത്തുക്കളെ എന്ന് പറയുവാണ്. എന്തായാലും വളരെ അഭിമാനം തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും ദൂരത്ത് നിന്ന് ഇവിടെ നമ്മൾ ആർമീൻ്റെ അണ്ടറിലാണ് BRO.
അതെ, ആർമിയുടെ അണ്ടറില്.
തീർച്ചയായും വളരെ ഹാപ്പിയാണ് ഏട്ടനെ കാണാൻ കഴിഞ്ഞത്. നമ്മൾ മലയാളികൾക്കൊക്കെ സന്തോഷമാണ്. പറയാറുണ്ട് ഇവിടെയുള്ള ആർമിക്കാരെയും മലയാളികളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി. നാട്ടിലെവിടെയാന്ന് പറഞ്ഞാൽ പാലക്കാടാണ്.
നാട്ടിൽ പാലക്കാട്. എനിക്ക് നടന്നു വരുമ്പോൾ കണ്ടപ്പോഴേ തോന്നി നമ്മുടെ ഒരാൾ ഇതേപോലെ സുഹൃത്തുക്കൾ നടന്നു വരാറുണ്ടല്ലോ.
ഉദയപൂരിൽ നിന്നും ഞാൻ നടന്നെത്തിയത് തിറോട്ട് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്, Himachal Pradesh ഇലെ. അത് ദൂരെ കാണുന്നത് ഇവിടുത്തെ വലിയ സ്കൂളാണ് കേട്ടോ. എൻ്റെ അമ്മ, സ്ഥലമൊക്കെ അടിപൊളിയാണ്. ചുറ്റും വലിയ മൗണ്ടൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. കൂടാതെ തന്നെ ഞാൻ 2-3 ആൾക്കാരിവിടെ പരിചയപ്പെടുത്തരാം. എനിക്ക് വെളിച്ചെണ്ണയും മുട്ടയൊക്കെ എൻ്റെ കയ്യിൽ നിന്നോട്ടെ ഇവർ വാങ്ങിയിട്ട്. ഹായ് ജി, നമസ്തേ, ഗുഡ് ഈവനിങ്. നാം ക്യാ ഹൈ ആപ്കാ?
चार चंद।
ജർജന്ത്, കുഷാർ ചന്ദ്, ठीक है. आपका नाम?
जगदीश।
जगदीश, जगदीश। अच्छा, आपका इधर ही आदमी है?
हाँ, इधर का ही।
ठीक है, ठीक है जी, नमस्ते, धन्यवाद। नाम क्या है?
हीरानंद।
ഹീരാനന്ദ്. പുള്ളിക്കാരൻ എൻ്റെ ബാഗിലൊക്കെ വെളിച്ചെണ്ണയില്ലേ, ഞാൻ പറഞ്ഞു മസ്റ്റാർഡ് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സോയാബീൻ ഓയിലൊക്കെ കുറച്ച് എൻ്റെ ബാഗിൽ വെച്ച് തന്നു കേട്ടോ. Thank you.
Thank you, thank you.
Okay. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രാമം, തിറോട്ട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഞാൻ പറഞ്ഞല്ലോ Himachal Pradesh ഇലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മളെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിലെ ജനങ്ങളാട്ടോ. ഇവിടെ എവിടെയും എന്താണ് താമസിക്കാനുള്ള റൂമോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഭാഗത്തില്ല. ടെൻ്റ് അടിക്കാൻ പറ്റും. പക്ഷേ എന്നോട് ഇവിടുത്തെ ഒരാൾ പറഞ്ഞു ഇന്നൊരു സ്ഥലത്തേക്ക് എന്നോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്, ആ കടേൻ്റെ താഴെ ഒരു ഗ്രാമമാണ്. അവിടെ പോയാൽ നിനക്ക് എന്താണ് 100 രൂപക്കോ 200 രൂപക്കോ കൊടുത്താൽ നിനക്ക് റൂം തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉള്ളത്. ചിലപ്പം പൈസ വാങ്ങില്ല, നിനക്ക് സന്തോഷം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗ്രാമത്തിനുള്ളിലൂടെ പോവുകയാണ് കേട്ടോ. തിറോട്ട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരാണ്. വലിയ സ്കൂളും പിന്നെന്താണ് PWD ഓഫീസൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് തിറോട്ട് എന്ന് പറയുന്നത്, Himachal Pradesh ഇലെ. ഇതൊക്കെ ഇവിടുത്തെ എന്താണ് ചെറിയ ചെറിയ ഷോപ്സാണ്. ഇനി ഞാൻ പോകുന്നത് ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണ്. ഇതൊക്കെ ഇവിടുത്തെ എന്താണ് ഓരോരോ വീടുകളാണ്. ഇവിടെ ഒരു വീട്ടിൽ പോകാനാണ് പറഞ്ഞത്. എനിക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കടക്കാരൻ്റെ കൂട്ടുകാരനാണ്, നിനക്ക് അവിടെ ഒരു റൂം കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ടെൻ്റ് അടിക്കുന്ന കട എത്ര നല്ലതല്ലേ, ഇവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ കിട്ടുമെന്ന് പറയുന്നത്. ബാഗ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ കിതക്കുന്നത്. ഇതൊക്കെ ഈ ഗ്രാമത്തിലെ വീടുകളാണ്. എന്നെ കാത്ത ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, കൊരക്കോ. ഹായ്, ഒരു ചെറിയ പട്ടി നോക്കിയേ, എന്നെ കണ്ടിട്ടെൻ്റെ മേക്കതൊക്കെ കയറുവാണ്. ഹായ്, ചെറിയൊരു പട്ടിക്കുട്ടി കേട്ടോ. ഇതുണ്ട് ഇവരെ കൃഷിയിടാണ്. തൊട്ട് താഴെ കാണുന്നത് ഗ്രാമത്തിലെ കൃഷിയിടാണ്. ഇതൊക്കെ ചെറിയ ചെറിയ വീടാണ് കേട്ടോ. പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്തേക്ക് പോകാനാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താ ഒരു ആംബിയൻസ് അറിയോ. കാരണം എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ഇങ്ങനെ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്നു പറയുന്നത്. ഗ്രാമവാസികളും എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ ഇവരെ നെൽപ്പാടെന്ന് പറയുന്നത്. വീടൊക്കെ. ഹായ് മാതാജി, നമസ്തേ. മേരാ Kerala സെ ആദ്മി ഹൈ, മേരാ ഇധർ മേ മേരാ ദോസ്ത് ഹൈ, ദോസ്ത് മേ ഘർ ജാന ഹൈ. ना मालूम नहीं है संजू।
ठीक है। माता जी का घर है? घर माता जी का घर है? ठीक है। ഇവിടെ ഒരു അമ്മൂമ്മയാണ് കേട്ടോ, നല്ല പ്രായമായ ഒരു അമ്മൂമ്മ. ठीक है। ആ ഇതരിയേ ജാനേ. ठीक. ഇത് ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ പോവാണ്. പോസ്റ്റ് ഓഫീസോ? ഇത് ഗ്രാമത്തിലെ പോസ്റ്റ് ഓഫീസാണെന്ന് തോന്നുന്നു. എന്തൊരു രസമല്ലേ. ഇതാണ് കേട്ടോ ശരിക്കും ഗ്രാമത്തിൻ്റെ അകത്തുകൂടി സഞ്ചരിക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാം. ഞാൻ ഇതിനു വേണ്ടി കേട്ടോ എൻ്റെ യാത്രയിൽ കൊതിച്ചിരിക്കുന്നത്. പക്ഷെ കിട്ടാറില്ല അവസരങ്ങളൊന്നും. പശുവൊക്കെ നോക്കി പേടിപ്പിക്കുവാണ്, നീ ഏതാടാന്നൊക്കെ ചോദിച്ചിട്ട്. ഗ്രാമമേ, ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ആംബിയൻസ് ഒന്നും വേറെയാണ്. ബിൽഡിങ് കെട്ടിയതൊക്കെ കണ്ടോ, ഉള്ള സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ എന്താണ് നമ്മളെ പാറക്കല്ലിന് മേലെ ചേടി മണ്ണ് പോലത്തെ തേച്ച് വെള്ള കുമ്മായൊക്കെ പൂശി വര ലൈനൊക്കെ കൊടുത്ത് എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. ഈ ഒരു പയ്യൻ്റെ വീട് നമുക്ക് നോക്കണം. യാഹാ, ഇതാണോ താമസിക്കേണ്ട വീട്? നോക്കാം എന്തായാലും. എന്താണ് കാട്ടിൽ ടെൻ്റ് അടിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ 100 രൂപ 200 രൂപ കൊടുത്ത റൂം. പിന്നെ അവർ പറഞ്ഞു കൊണ്ടാണ് ഞാൻ ഈ 200 രൂപ ചിലവാക്കാൻ മടിച്ചിട്ടല്ല, എനിക്ക് മടിയുണ്ട് ചിലവാക്കാൻ. പക്ഷേ എന്താ ഗുണമെന്ന് വിചാരിച്ചാൽ ഈ ഗ്രാമമില്ലേ, ഇത് കിട്ടുമല്ലോ, നിങ്ങൾക്കിത് കാണിച്ചു തരാമല്ലോ ഗ്രാമത്തിൻ്റെ അകംഭാഗം, അതിന് വേണ്ടിയിട്ടാണ്. അമ്പോ എന്താണ് സെറ്റപ്പ് അല്ലേ. ഓഹോ, ഇത് ആപ്പിളാണ് കേട്ടോ. ആപ്പിളും പിയറിൻ്റെയും മരങ്ങളാണ് ഈ കാണുന്നത്. വിറകൊക്കെ അടുക്കി വെച്ചാണ്, എന്ത് രസമല്ലേ. ടെൻ്റ് അടിക്കാനൊക്കെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ നിങ്ങൾ പറയാമല്ലോ ഗ്രാമത്തിൽ പോയി ടെൻ്റ് അടിക്ക് ടെൻ്റ് അടിക്ക്, പക്ഷേ ഭയങ്കര മടിയാട്ടോ. എന്താ വിചാരിച്ചാൽ ഇത് കണ്ടോ ടെൻ്റ് അടിക്കുക മടി എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ എപ്പോഴും വന്ന് നോക്കും പിടിക്കും. അതൊക്കെ ചെയ്യുമ്പോൾ എനിക്കെന്തോ ഒരു നാണക്കേട് പോലെയാവും. അതൊക്കെ കൊണ്ടാണ്. ആ ഇവിടെ റോഡൊക്കെ ഉണ്ടോ? എന്തായാലും സംഭവം അടിപൊളിയായിരിക്കുന്നു. ഇനി വേണം നമുക്ക് ആ പയ്യനെ വിളിക്കാൻ വേണ്ടി, എവിടെയാണോന്ന് അറിയില്ലല്ലോ, നോക്കാം. സുഹൃത്തുക്കളെ, ഇന്നെന്തോ ഭാഗ്യമാണ്, പറഞ്ഞതുപോലെ തന്നെ ഗസ്റ്റ് ഹൗസ് കിട്ടി. പക്ഷേ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി സ്ഥലമാണ്. നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സെൻറ്ററിലാണ് ഉള്ളത് ഈ തിറോട്ടി എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ. അതുകൊണ്ട് തന്നെ പുറം ഭാഗത്തെ വീഡിയോ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അവർ പറഞ്ഞായിരുന്നു പുറം ഭാഗം ഒരിക്കലും ഷൂട്ട് ചെയ്യരുത്. ഈ ഒരു സൈഡൊക്കെ ഉണ്ടോ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ ഒരു സൈഡില്ലേ, ഈ ഒരു ഭാഗം കൊണ്ടുവരാൻ കഴിയില്ല. എനിക്ക് റൂം വന്നിട്ടുണ്ട്, പക്ഷേ റൂമിൽ കുടിവെള്ളമില്ല. കുടിവെള്ളമൊക്കെ പുറത്തുനിന്നാണ്. ടോയ്ലറ്റ് പോകേണ്ട വെള്ളവും ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. ഗസ്റ്റ് ഹൗസ് പറഞ്ഞാൽ ഈ ഫാമിലിയൊക്കെ വരില്ല ഉദ്യോഗസ്ഥന്മാരുടെ, അവരൊക്കെ താമസിക്കുന്ന റൂമാണ്. ഹീറ്ററൊക്കെ ഉണ്ട് ഇവിടെ. പൈസ ഒന്നും നീ ഇപ്പം പൈസ തരണ്ട, അവിടെ വെച്ചേന്നാ പറഞ്ഞത്. രാവിലെ ആകുമ്പോൾ ചോദിച്ചാൽ ഒരു 300 400 കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. ഇപ്പം ഞാൻ കൊടുത്ത് 300 രൂപ. കാരണം ഇത്രയും നല്ലൊരു സൗകര്യം അവരാക്കി തരുമ്പോൾ നമ്മൾ അതിനോട് നന്ദി കാണിക്കണ്ടേ. പൈസ വെച്ച് കൊടുത്തപ്പോൾ അവർ വാങ്ങിയില്ല. നീ ഇപ്പം തൽക്കാലം നിൽക്ക്, റൂമൊന്ന് കുക്ക് ചെയ്യാൻ പാടില്ല പറഞ്ഞു. കാരണം ചില സമയത്ത് ഓഫീസർമാരിങ്ങനെ ചെക്ക് ചെയ്യാൻ വരാറുണ്ട്. അവർ കണ്ട അവർക്കത് ഇഷ്ടപ്പെടില്ല. റൂമൊന്ന് കുക്ക് ചെയ്യേണ്ട, ഭക്ഷണം പാഴ്സലാക്കിയിട്ട് ഇങ്ങോട്ട് വരാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഗസ്റ്റ് ഹൗസ് അവിടെ നിൽക്കുന്നത്. എന്തായാലും വളരെ ലക്കിയാണ് ഞാൻ. കൂടുതൽ കാഴ്ച ഞാൻ ഉടനെ കൊണ്ടുവരാം. വെള്ളം എടുക്കാൻ പോകണം ഇപ്പം.
ഈ ഒരു ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരാളെ പരിചയപ്പെടുത്തരാം. ഹായ് ജി, നമസ്തേ.
नमस्ते।
നാം കെ ആപ്കാ?
Sanjay Kumar.
Sanjay Kumar, thank you so much today stay. Hi bhai ji, नमस्ते।
नमस्कार।
आपको इधर ही काम करते हैं?
हाँ जी।
ठीक है, तो बहुत बर्फ है।
ये बर्फ यानी सनो।
ठीक है।
जी।
इसका प्रॉपर लोकेशन नाम क्या है?
Tirot.
Tirot. Tirot near by city Udaipur.
Udaipur.
Lahaul and Spiti district.
Lahaul and Spiti.
Okay, just hi बोलिए।
Hi. Hi.
This is your gaon area, village area.
Village area. Village Tirot.
Is totally Tirot है।
जी।
This government guest house area.
हाँ जी।
Okay, thank you.
Most welcome.
കുടിവെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. വീട് എടുത്തു തരുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് ജോബുള്ള ഒരാളാണ്. വെള്ളം എടുക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇവിടെ 2-3 സ്ഥലമുണ്ട് കുടിവെള്ളം എടുക്കാൻ വേണ്ടി. പക്ഷേ ഇവർ എനിക്ക് സജസ്റ്റ് ചെയ്ത സംഭവം ഇതാ കാണിച്ചു തരാം. ഇസ്കാ പിയർ കാ പേട് ഹൈ? പിയർ ആപ്പിൾ ഹൈ? സ്റ്റെഫ് ആപ്പിൾ കാ ബടാ പേട്. നിങ്ങൾ തൊട്ടടുത്ത ഗ്രീനറി കൂടി നോക്കോട്ടെ, എന്ത് രസമാണ് കാണാൻ വേണ്ടി. 5 ലിറ്ററേ. ഇവിടെ വേറെയുണ്ട് കുടിവെള്ളം, കാണിച്ചു തരാം. ഇത് പഹാടി പാനിയാ, चश्मन का पानी, हिंदी भाषा
हिंदी में बोले तो चश्मे का पानी।
चश्मे का पानी, ठीक है। ഞാൻ ആളെ കൂടി കാണിച്ചു തരാം. ഇതാണ് ക്യാമറ നമ്മളെ പിടിച്ച ഒരാൾ. Thank you जी, धन्यवाद। आपका गवर्नमेंट स्टाफ है?
Government staff.
ठीक है। आपका प्रॉपर घर किधर है?
मंडी।
मंडी है, बहुत दूर है, Manali സൈഡ് है। ठीक। ഇത് കണ്ടോ, ഇവിടെ ആപ്പിളിൻ്റെ തോട്ടാണ് നിങ്ങൾ കാണുന്നത് തൊട്ട് മുന്നിൽ. എന്ത് രസമാണെന്ന് നോക്കിയേ, എന്ത് ഗ്രീനറി ആണെന്ന് അറിയോ ഒരു സ്ഥലം കാണാൻ വേണ്ടി. എന്ത് രസം നോക്കിയാൽ, മൊത്തം ഗ്രീനായിട്ടുള്ള സ്ഥലമാണ്. ആപ്പിളിൻ്റെ തോട്ടാണ്, എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി. ഇതാണ് കേട്ടോ ഇവരെ ഭൂമീൻ്റെ ഒരു സുന്ദരം ഭൂമി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. മുകളിൽ എന്താ സ്നോ mountain കാണാം, തൊട്ടടുത്ത് പൈൻ ട്രീസ് കാണാം, ഇവിടെ ആപ്പിൾ ട്രീസ്, ഗ്രാസ് ഒക്കെ കണ്ടോ, എന്ത് ഗ്രീനറിയാണ്, അടിപൊളിയായിരിക്കുന്നു ഇവരുടെ പരിസരം. ഹായ് ജി, നമസ്തേ.
नमस्ते जी।
ആപ്കാ ക്യാ കാം കർത്തേ
बस गोबर ढुलाई।
ഹൈ? कैद में अभी सीजन नहीं है, स्टार्टिंग है, गर्म आता है।
हाँ जी, हाँ जी। सीजन चला हुआ है। हाँ जी, हाँ जी। हाँ जी, हाँ जी।
आपका 4 महीने इधर बहुत ज़्यादा बर्फ है, इसका टाइम आपका क्या करते हैं?
हाँ जी।
क्या खाना का क्या मिल जाएगा?
खाना ये सब्जी, चपाती, दाल, चावल।
स्टॉक करते हैं, बहुत ज़्यादा स्टॉक करते हैं, आलू टमाटर सब।
हाँ जी, हाँ जी। हाँ जी, हाँ जी। हाँ जी, हाँ जी।
ठीक है। <laughs> आपका लाइफ बहुत रिस्की लाइफ है, बहुत इधर का आदमी बहुत अच्छा है, हेल्थी आदमी है।
हाँ जी, हाँ जी। हाँ जी, हाँ जी।
ठीक है, <laughs> thank you.
ठीक है sir, okay, thank you.
രാവിലെ റൂമിൽ നിന്ന് എണീറ്റ് ഏകദേശം 1 കിലോമീറ്റർ വന്നിട്ട് രാവിലത്തെ കുക്കിങ്ങിനുള്ള പരിപാടി തുടങ്ങണം കേട്ടോ. പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നത്. സ്റ്റൗ കത്തിക്ക.
സ്റ്റൗ കത്തിയിട്ടുണ്ട് കണ്ടോ. ഇത് മുട്ട അറിഞ്ഞ് ചൂടാവട്ടെ. വേഗം കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നമ്മളെ റിയൽ ലൈഫ് നിങ്ങൾ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഓരോ നമ്മൾ ചെയ്തെടുക്കുക. 5 മുട്ടയാണ് ഇന്ന് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. ഈ മുട്ട ഇവിടുന്ന് കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങും. സ്ഥലം കൂടി നിങ്ങൾ കണ്ടോളൂ ഞാൻ നിൽക്കുന്നത്. എന്തൊരു ആംബിയൻസ് അല്ലേ. ഒരു മഞ്ഞ് മല ഒരു നദിയായി താഴോട്ട് ഒഴുകിയിട്ടുള്ളൊരു കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. പിന്നെ മൊത്തം പൈൻ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നമ്മളെ ഫുഡാവട്ടെ. കാറ്റടിക്കുന്നുണ്ടോ? കാറ്റടിക്കുമ്പോഴാണ് ഇങ്ങനെ പാളുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ട് 12 കിലോമീറ്ററായി. 12 കിലോമീറ്ററായി ഈ ഒറ്റപ്പെട്ട ഭൂമിയിലൂടെ നടക്കുവാണ്. കുടിവെള്ളം വേഗിലുള്ളതെന്നൊരു ആശ്വാസം. ഇനിയും പോകണം അടുത്ത ഗ്രാമത്തിലേക്ക് 4 കിലോമീറ്റർ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ യാത്ര കേട്ടോ. ലിഫ്റ്റ് അടിക്കാറില്ല, കാരണം ഇത് സഞ്ചാരികളും കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് അധികം പോകുന്ന കാണുന്നത്. ലിഫ്റ്റ് അടിച്ച് കാര്യമില്ല. ആരെങ്കിലും നിർത്തി തന്ന് വരുന്നത് ചോദിച്ചാൽ തീർച്ചയായും പോകും കേട്ടോ. അല്ലാത്ത പക്ഷം നമ്മളൊന്നും പോകത്തില്ല. ഇങ്ങനെ ഈ ഭൂമി നടന്നുകൊണ്ട് കാണുന്ന സന്തോഷമൊക്കെ വേറെ വേറെ ലെവൽ തന്നെയാണ്. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ജാൽമ എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രാമമാണ് ഈ കാണുന്നത്. ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. ആൾക്കാർ കൂട്ടത്തോടെ താമസിക്കുന്നു. അവർ ഗ്രാമത്തിൻ്റെ തൊട്ട് നടുക്കാണ് ഇവരുടെ കൃഷിയിടം വരുന്നത്. താഴെ കാണുന്നത് ആപ്പിളിൻ്റെ ട്രീസാണ്, ആപ്പിൾ തുടങ്ങുന്ന സ്ഥലമാണ്. പിന്നെ ചെറിയ ചെറിയ പയർ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ മമ്പയർ, ചെറുപയർ, കടല അങ്ങനെ തുടങ്ങിയ കൃഷികൾ ധാരാളം ഉള്ള ഒരു ഗ്രാമമാണ്. അത് മാത്രമല്ല പിന്നെ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജാൽമ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. തൊട്ട് മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഏപ്രിൽ മാസം പകുതി ആയിട്ട് പോലും സ്നോ മൗണ്ടൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മഞ്ഞുമലകളുടെ പ്രധാനം എന്ന് പറയുന്നത്. പശുവിൻ്റെ ആലയാണ് ഈ കാണുന്നത്. നല്ല സുന്ദരന്മാരായ നല്ല പശുക്കളെ ഇവിടെ കാണുന്നുണ്ട്. നല്ല തണുപ്പല്ലേ. ചാണകമൊക്കെ കണ്ടുവിടെ ഉണക്കാൻ വെച്ചിട്ട് എന്തിനാ വിചാരിച്ചാൽ തീ ഇടും കേട്ടോ. നല്ല തണുപ്പുള്ള ഏരിയ അല്ലേ, ചൂട് കായാൻ വേണ്ടിയിട്ട് തീ കത്തിക്കും. വിറകിൻ്റെ കൂടെയൊക്കെ ഇവർ ഉപയോഗിക്കും. എന്തായാലും ഗ്രാമപ്രദേശം ഒരു രക്ഷയില്ലാന്ന് തന്നെ പറയാം. ഇത് ഗ്രാമത്തിൻ്റെ നടുവിലൂടെ പോകുന്ന നാഷണൽ ഹൈവേ ആണ്. വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? അത്യാവശ്യം വലിയൊരു ലൊക്കേഷനാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അതായത് ക്യാമ്പ് ചെയ്യാനും ഹോം സ്റ്റേ അങ്ങനെ തുടങ്ങിയ എല്ലാം ഉണ്ട്. പഞ്ചായത്ത്. നമുക്കെന്തായാലും ഉള്ളിലൂടെ സഞ്ചരിക്കാം. ഞാൻ പറഞ്ഞായിരുന്നു ഗ്രാമമാണ് ഞാൻ ഇന്ന് ഈ ഒരു വ്ളോഗിൽ കൂടുതൽ ഉൾപ്പെടുത്തുമെന്ന്, അതാണ് കാണിക്കുന്നത്. പ്രധാനപ്പെട്ട ജീവിതമാർഗം കൃഷിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. കൃഷി നല്ലതുപോലെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഭൂമിയാണ് കേട്ടോ ഇവരെ ഹിമാചലിലെ മണ്ണെന്ന് പറയുന്നത്. തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് കണ്ടു ഇവിടെ കൃഷി ചെയ്തിട്ട് എനിക്കൊന്ന് പയറ് വർഗ്ഗമാണെന്ന് തോന്നുന്നു. അത്രയും പുണ്യമായൊരു ഭൂമിയാണ് കേട്ടോ ഹിമാചലിലെ.
ഹായ് ജി, നമസ്തേ. ये क्या है? ये क्या है?
ये गोभी का वो है।
मटर, पनीर।
पनीर ही।
पनीर ही।
पौधा, पौधा।
हाँ, मालूम मालूम, ठीक है। गांव का नाम जालमा।
जालमा।
आपका देश बहुत अच्छा है।
आप कहाँ से?
Kerala साहब।
Kerala से।
Kerala.
वो भी तो अच्छा है।
Kerala अच्छा है, इधर ही अच्छा है। Kerala गया? കണ്ടോ, നമ്മളെ Kerala ത്തിനെ കുറിച്ച് നല്ലൊരു കാര്യം പറഞ്ഞുണ്ടോ, Kerala അടിപൊളിയാണെന്ന്. അതാണ് കേട്ടോ നമ്മളെ മലയാളികളുടെ ഗുണം. നമ്മളെ മലയാളികളെ Kerala ത്തിനെ കുറിച്ച് ഈ പുറത്തുള്ള ആൾക്കാരുടെ അഭിപ്രായമൊക്കെ നല്ലതാണ്. ഭയങ്കര എഡ്യൂക്കേഷനാണ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ എന്താണ് എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം. എന്തായാലും നല്ലതാണ് കേട്ടോ. ഞാൻ Kerala അച്ഛാന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. എന്താണ് മട്ടർ പനീർ എന്നാ നമ്മളെന്താ പറയുക, ഒരു ചെറിയ പയറ് വർഗ്ഗം പോലത്തെ സംഭവമാണ് കേട്ടോ. ഈ ഒരു വ്യൂ കൂടി നോക്കി എന്ത് രസമാണല്ലേ. ഗ്രാമത്തിലെ ഓരോരോ വീടുകളാണ് കാണുന്നത്. മെയിൻ റോഡാണ് കേട്ടോ. ഈ ചെറുതാണ് ഇവിടുത്തെ നാഷണൽ ഹൈവേ. പക്ഷേ ശാന്തം സമാധാനമാണ് കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. എന്ത് രസമാണല്ലേ. ഈ ചേടി മണ്ണും പാറക്കല്ലും കൊണ്ടുണ്ടാക്കിയ വീടാണ്. തൊട്ട് മുമ്പിൽ ഈ വീട്ടിൻ്റെ ഓണറുണ്ട്. ഹായ്, ഒരു പശുവാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ എന്ത് സ്നേഹമാണെന്നറിയോ. അമ്പമ്പോ, നല്ലൊരു പരിസരം, എന്ത് രസമാണ് കാണാൻ വേണ്ടി. ഇതാണ് കേട്ടോ നമ്മളൊരു ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഗ്രാമം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത്ര സുന്ദരമായൊരു സ്ഥലമാണ്. നിങ്ങൾ തൊട്ട് മുകളിലൊക്കെ വലിയൊരു സ്നോ mountain കാണാം. ഇവിടെ തുണി അലക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ട്. തുണിയൊക്കെ എങ്ങനെ അലക്കുന്നത് വെച്ചാൽ ഈ ഓരോ വീട്ടിന് മുമ്പിലും പൈപ്പ് ഉണ്ടാവും. ഇപ്പോൾ മലമുകളിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന കുടിവെള്ളമാണ്. അവിടെ നിന്ന് എല്ലാവർക്കും അലക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും അലക്കാം, എനിക്ക് വേണമെങ്കിൽ എനിക്കും അലക്കാം. അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളാണ്. ഈ ഒരു വണ്ടി കണ്ടോ, ജിപ്സി, ഇവിടെ കൂടുതലുള്ളതാണ്. കാരണം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഈ വണ്ടി മാത്രമാണ് ഇവിടെ ഓടുക. എന്തായാലും സ്ഥലവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാലാവസ്ഥ പെട്ടെന്ന് മാറി. നിങ്ങൾ ലാസ്റ്റ് കണ്ട ഗ്രാമമാണ് തൊട്ടവിടെ കാണുന്നത്. ഇനി അടുത്ത 10 കിലോമീറ്റർ വരെ ഗ്രാമം ഉണ്ടാവില്ല, വളരെ കുറവാണ്. വണ്ടി വന്ന് ചിലപ്പോൾ നീട്ടുമായിരിക്കും. ഇനി അടുത്ത് തിരിച്ച് കെയ്ലോങ്ങിലേക്കാണ് ഞാൻ പോകുന്നത്. കെയ്ലോങ് 39 കിലോമീറ്റർ 38 കിലോമീറ്ററാണ്. നമുക്ക് നോക്കാം. അപ്പോൾ യാത്ര കണ്ടല്ലോ, കാലാവസ്ഥ പെട്ടെന്ന് മാറി. വീഡിയോ അധികം ലോങ് ആക്കാതെ ഗ്രാമ കാഴ്ചകൾ മാത്രമാണ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് മുന്നോട്ടുള്ള കാഴ്ചകൾ ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോവുക കേട്ടോ. നാഷണൽ ഹൈവേ ആണ്, ചെറിയ റോഡാണ്. ഇപ്പം കൂടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു Vlog കൂടെ അവസാനിപ്പിക്കുന്നു. അടുത്ത യാത്ര തുടങ്ങുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. തൽക്കാലം എല്ലാവർക്കും നല്ലൊരു തണുത്ത ഗുഡ് ബൈ, ബൈ ബൈ.